നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഓസ്ട്രേലിയയും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പര നടക്കുകയാണല്ലോ. ആദ്യ ടെസ്റ്റ് ഇപ്പോൾ ഓസീസ് മൂന്ന് ദിവസം കൊണ്ട് വൃത്തിക്ക് ജയിച്ച് കയറിയിട്ടുണ്ട്. വെസ്റ്റ് ഇൻഡീസിന് നല്ല പണി കൊടുത്തിട്ടുമുണ്ട്. എന്നാൽ ആ ടെസ്റ്റ് നടക്കുമ്പോൾ തന്നെ കേട്ടുകൊണ്ടിരുന്ന ഒരു അലഗേഷൻ, അവരുടെ വെസ്റ്റ് ഇൻഡീസിൻ്റെ ഒരു താരം, ഇപ്പോഴും ടീമിലുള്ളൊരു താരത്തിനെതിരെ ഒരു പരാതി പോയിട്ടുണ്ട്, പീഡന പരാതി വന്നിട്ടുണ്ട്. അത് ഒരു സ്ത്രീയല്ല, പതിനൊന്ന് സ്ത്രീകൾ പരാതിയുമായിട്ട് വന്നു എന്നാണ് ഗയാനീസ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. അവരെ ഉദ്ധരിച്ചുകൊണ്ട് വിവിധ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് ഇപ്പോൾ ഇന്നലെ മുതൽ തന്നെ ഉണ്ട്. ഒരു പക്ഷേ നിങ്ങൾ മലയാള മാധ്യമങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവും വാർത്ത. പക്ഷേ ഇത്തരം വാർത്തകൾ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചുകൂടി സൂക്ഷ്മത പുലർത്തേണ്ടതുണ്ട് എന്നതുകൊണ്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് കൂടുതൽ മാധ്യമങ്ങളിലൊക്കെ അത് വരുമ്പോൾ അതിൽ വ്യക്തത വരുത്തിയിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അതാണ് നമ്മുടെ സോഴ്സ്. ഇത്തരം കാര്യങ്ങളിൽ അത് പറയണം. ഒരുപാട് മാധ്യമങ്ങൾ ഇത് കാണാം, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരുപാട് മാധ്യമങ്ങളിൽ ഈ വാർത്തയുണ്ട്. പക്ഷേ നമ്മളിവിടെ ഇപ്പോൾ ഇത് ചെയ്യുന്നത് ഹിന്ദുസ്ഥാൻ ടൈംസിനെ ബേസ് ചെയ്തുകൊണ്ടാണ് എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ അതിലവരുടെ ടൈറ്റിൽ തന്നെ star West Indies cricketer accused എന്ന് പറഞ്ഞുകൊണ്ട് പതിനൊന്ന് സ്ത്രീകൾ അവരെ ബലാത്സംഗം ചെയ്തു എന്നുള്ള ഒരു പരാതിയുമായിട്ട് രംഗത്തേക്ക് വന്നിരിക്കുന്നു. അതിൽ ഒരു ടീനേജറുണ്ട് എന്ന കാര്യം പറയുന്നു. ഇതൊക്കെ മാത്രമല്ല, ആ ഫാമിലിക്ക് പണം കൊടുത്ത് ഒതുക്കാൻ ശ്രമം നടത്തി ക്രിക്കറ്റർ എന്നുകൂടി ഈ വാർത്തയിൽ പറയുന്നുണ്ട്. വിശദമായിട്ട് നോക്കാം. കറന്റ്ലി ദേശീയ ടീമിൻ്റെ ഭാഗമായിട്ടുള്ള ഒരാൾ ഇത്തരത്തിലുള്ള കുറ്റം ചെയ്തെന്നും പതിനൊന്ന് സ്ത്രീകൾ, അറ്റ്ലീസ്റ്റ് പതിനൊന്ന് സ്ത്രീകൾ ഇതുമായി ബന്ധപ്പെട്ട് പരാതിയുമായിട്ട് മുന്നോട്ടേക്ക് വന്നിട്ടുമുണ്ട്. ഈ റിപ്പോർട്ട് അവരെടുത്തിരിക്കുന്നത് കെ ടി യു ന്യൂസ്, ഗയാനയിൽ നിന്നുള്ള ഒരു ന്യൂസിനെ ഉദ്ധരിച്ചുകൊണ്ടാണ്. മിക്ക മാധ്യമങ്ങളും അവരെ തന്നെ സോഴ്സാക്കിക്കൊണ്ടാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൽ വിശദമായിട്ട് പറയുന്നത്, ഒരു വിക്ടീം പതിനെട്ട് വയസ്സ് മാത്രമുള്ള പെൺകുട്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മൂന്നിനാണ് ഇൻസിഡൻറ്റ് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് അതിൽ പറയുന്നത്. അതിൽ സോഷ്യലൈസിങ്ങിൻ്റെ ഭാഗമായിട്ട്, അതായത് ഈ ക്രിക്കറ്റർക്ക് അറിയുന്ന ഫാമിലിയിൽ തന്നെയുള്ള സ്ത്രീയാണ്, അവരെ കൊണ്ടുപോവുകയും ഈ ക്രിക്കറ്ററുടെ സുഹൃത്തുക്കളൊക്കെ ഉള്ളൊരു വീട്ടിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ചാണ് ഇത്തരത്തിലുള്ള ഒരു അപമര്യാദയായിട്ടുള്ള പെരുമാറ്റം ഉണ്ടായിട്ടുള്ളത് എന്നുമാണ് ആ ഒരു അക്യൂസേഷൻ വന്നിട്ടുള്ളത്. മാത്രമല്ല, അത് ആ സമയത്ത് തന്നെ പോലീസിൽ പരാതിയും മറ്റുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇൻവെസ്റ്റിഗേഷൻസൊക്കെ നടന്നിരുന്നെങ്കിലും പൊടുന്നനെ അത് പിന്നീട് ഡിസപ്പിയർ ആവുകയായിരുന്നു എന്നുകൂടി ഈ ഒരു വാർത്തയിൽ പറയുന്നുണ്ട്. കൂടാതെ ഒരു സർവൈവർ പറയുന്നത്, cricketer offered money to settle the matter, പണം കൊടുത്ത് ഒതുക്കാൻ, ബ്രൈബ് കൊടുത്ത് ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി, പക്ഷേ ഫാമിലി അത് റെഫ്യൂസ് ചെയ്തു. We don't want money, I want justice for what he did to my daughter എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷിതാവ് രംഗത്തേക്ക് വന്നതും ഈ വാർത്തയിൽ പറയുന്നുണ്ട്. ഏതായാലും ഈ അലിഗേഷൻസ് ഒന്നും ഫോർമൽ ചാർജസിലേക്ക് ഇപ്പോൾ പോയിട്ടില്ല. എന്നാൽ ലോയർ നെയിൽ ഹ്യൂസ് അദ്ദേഹമാണ് ഒരു കംപ്ലൈൻറ്റിന് കംപ്ലൈനൻറ്റിനെ റെപ്രസെൻറ്റ് ചെയ്തത്. അദ്ദേഹം പറയുന്നത്, സ്പോർട്സ് മാക് ടി വിയോട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഈ കംപ്ലൈൻറ്റ് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ലോഡ്ജ് ചെയ്തിട്ടുണ്ടായിരുന്നു, അന്ന് ഇൻവെസ്റ്റിഗേഷനും ഉണ്ടായിരുന്നു, പ്രോസിക്യൂട്ടേഴ്സ് ഈ ചാർജ് ഫയൽ ചെയ്യാം എന്ന് റെക്കമെൻഡ് ചെയ്തതുമാണ്. But then the matter disappeared from public view. അതോടുകൂടി അതിലൊരു പുരോഗതിയും ഇല്ലാതെ പോവുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ വീണ്ടും പ്രശ്നങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് വരുന്നു. പതിനൊന്ന് സ്ത്രീകൾ, ഏറ്റവും ചുരുങ്ങിയത് പതിനൊന്ന് സ്ത്രീകളെങ്കിലും പരാതിയുമായിട്ട് വന്നിട്ടുണ്ട് എന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ ഈ വിഷയങ്ങൾ ഇപ്പോൾ ഓസ്ട്രേലിയക്കെതിരെയുള്ള പരമ്പര നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ക്രിക്കറ്റ് ഓസ്ട്രേലിയ ക്രിക്കറ്റ് വെസ്റ്റ് ഇൻഡീസിനോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി, അവരുടെ പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ള മറുപടി എന്ന് പറയുന്നത്, ക്രിക്കറ്റ് വെസ്റ്റ് ഇൻഡീസ് ഈ വിഷയത്തിൽ അൺഅവെയറാണ്, ഈ സർക്കംസ്റ്റാൻസസ് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ വിഷയത്തിൽ ഒരു കമൻറ്റും ഒരു മറുപടിയും ഇപ്പോൾ പറയാനില്ല എന്നാണ് അവർ നിലപാടെടുത്തിരിക്കുന്നത്. ഏതായാലും അത് ഏത് രൂപത്തിലേക്ക് മാറും എന്നുള്ളത് കാണേണ്ട കാര്യമാണ്. വലിയ രൂപത്തിലുള്ള പരാതിയും വിമർശനങ്ങളുമൊക്കെ ഒരു ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ താരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓസ്ട്രേലിയയിലെ ആ ഹിസ്റ്റോറിക് വിക്ടറിയുടെ ആ ടീമിൻ്റെ ഭാഗമായിരുന്നെന്നും നാട്ടിൽ തിരികെ എത്തിയപ്പോൾ ഗയ ഗയാനയിൽ ഒരു ഹീറോയിക് ആയിട്ടുള്ള welcome ലഭിച്ചിട്ടുള്ള കളിക്കാരനാണെന്നും റിപ്പോർട്ടിലുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.